വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ പ്രിയങ്കാ ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ മൂന്ന് ഡി സി സികളും ഹൈക്കമാൻഡിനോട് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം വയനാട് മണ്ഡലത്തിൽ സീറ്റ് മോഹിച്ച് ചില കോൺഗ്രസ് നേതാക്കളും രംഗത്തുണ്ട്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഇന്നലെ രാഹുൽ ഗാന്ധി സസ്പെൻസ് നിലനിർത്തുകയാണ് ചെയ്തത്. വയനാടോ റായ്ബറേലിയോ എന്ന കാര്യത്തിൽ അദ്ദേഹം കൃത്യമായൊരു മറുപടി പറഞ്ഞില്ല. അതേസമയം തന്നെ K P C C president K S Sudhakaran ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത് നമ്മുടെ മുന്നിലുണ്ട്. രാഹുൽ ഗാന്ധി വയനാട് വിട്ടുപോകുന്നതിൽ ദുഃഖമുണ്ടെന്നാണ്. അത് വായിച്ചെടുക്കുമ്പോൾ രാഹുൽ വയനാട് ഒഴിയുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വമുള്ളതെന്ന് മനസ്സിലാക്കാം. വയനാടിന് വേണ്ടി മറ്റ് ആരൊക്കെയാണ് ഇപ്പോൾ രംഗത്തുള്ളത്? പ്രിയങ്കാ ഗാന്ധിക്ക് അപ്പുറത്തേക്ക് മറ്റൊരു പേരിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആലോചനകൾ നീങ്ങുന്നുണ്ടോ?
എന്തായാലും വയനാട് രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ, അതായത് ഒഴിയുമെന്നുള്ള ഒരു ഏകദേശം ഉറപ്പാണുള്ളത്. രാഹുൽ ഗാന്ധി ഇപ്പോഴും മനസ്സ് തുറന്നിട്ടില്ല. കെ സുധാകരൻ്റെ ഒരു സ്ഥിരീകരണം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ തന്നെ സ്ഥാനാർത്ഥി വേണമെന്നാണ് മൂന്ന് ഡി സി സികൾ, അതായത് വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായി മൂന്ന് ഡി സി സികളാണുള്ളത്. ഒന്ന് വയനാട്, മറ്റൊന്ന് മലപ്പുറം, കോഴിക്കോട്. ഈ മൂന്ന് ഡി സി സി നേതൃത്വങ്ങളും ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിയങ്ക ഗാന്ധിയെ തന്നെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണം. കാരണം അതിൻ്റെ ഒരു ലെഗസി, നെഹ്റു കുടുംബത്തിൻ്റെ ലെഗസി നിലനിർത്തണം. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഇത് നെഹ്റു കുടുംബത്തിൻ്റെ ഒരു സംവരണ സീറ്റ് എന്ന രീതിയിൽ വയനാടിനെ മാറ്റണം എന്നൊരു ആവശ്യം കോൺഗ്രസ് നേതൃത്വത്തിനകത്ത് തന്നെയുണ്ട്. കഴിഞ്ഞ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടെ ഇത്തരം ചർച്ചകൾ ഉയർന്നതായാണ് പ്രധാന ആവശ്യം. അപ്പോൾ സ്വാഭാവികമായും റായ്ബറേലിയുടെ രാഷ്ട്രീയ ശരിക്ക് വേണ്ടി രാഹുൽ ഗാന്ധി മാറുകയാണെങ്കിൽ വയനാട്ടിൽ ആ ഒരു നെഹ്റു കുടുംബത്തിന്റെ ലെഗസി നിലനിർത്താനായി പ്രിയങ്ക ഗാന്ധിയെ തന്നെ മത്സരിപ്പിക്കണമെന്നൊരു ആവശ്യമാണ് ഉയരുന്നത്. ഈ ആവശ്യമാണ് മൂന്ന് ഡി സി സികളും ഉന്നയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റ് പരിഗണിക്കപ്പെടുന്ന പേരുകൾ എന്ന് പറയുന്നത് കെ പി നൌഷാദ് അലിയുടെ പേരാണ് ഒന്ന്, ഒപ്പം തന്നെ ടി സിദ്ദിഖിന്റെ പേരാണ്. നേരത്തെ കെ മുരളീധരന്റെ പേര് പരിഗണിച്ചിരുന്നെങ്കിലും മുരളീധരന് അതിൽ താല്പര്യമില്ല. പകരം അദ്ദേഹത്തിന് പാർട്ടി പദവിയായിരിക്കും നൽകുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കെ മുരളീധരൻ ഡൽഹിയിലുണ്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് പുറപ്പെട്ടത്. ഇന്നും നാളെയും അദ്ദേഹം ഡൽഹിയിലുണ്ട്. മറ്റന്നാൾ അദ്ദേഹം തിരുവനന്തപുരത്ത് മടങ്ങിയെത്തും. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ കൂടി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷം ആരായിരിക്കും വയനാട്ടിലെ തുറന്നുള്ള സ്ഥാനാർത്ഥി എന്നൊരു സൂചനയിലേക്ക് കാര്യങ്ങളിലേക്ക് നടക്കും കടക്കുമെന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ കെ മുരളീധരന്റെ പാർട്ടി പദവി സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തന്നെ അതോടൊപ്പം തന്നെ ഉണ്ടാകും എന്നാണ് വ്യക്തമാകുന്നത്.
റിയാസ്, വയനാടിനും റായ്ബറേലിക്കും സന്തോഷമുണ്ടാകുന്ന ഒരു തീരുമാനം പ്രതീക്ഷിക്കാമെന്നാണ് രാഹുലിന്റെ വാക്കുകൾ ഇന്നലെ വ്യക്തമാക്കുന്നത്. അത് ആ വാക്കുകളിൽ നമുക്ക് എന്ത് വായിച്ചെടുക്കാം?
തീർച്ചയായും, കാരണം എന്തായാലും രാഹുൽ ഗാന്ധി വയനാടോ അല്ലെങ്കിൽ റായ്ബറേലിയോ ഏതാണോ ഒഴിയുന്നത് അവിടെ പകരം ഒരു നെഹ്റു കുടുംബത്തിൻ്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടാകും എന്നുള്ള തരത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെ വായിച്ചെടുക്കേണ്ടത്. കാരണം താൻ എവിടെ ഒഴിഞ്ഞാലും, അതായത് വയനാടാകട്ടെ റായ്ബറേലി ആകട്ടെ, എവിടെ ഒഴിഞ്ഞു കഴിഞ്ഞാലും അവിടെ സ്വാഭാവികമായും അത് അവിടെയുള്ള ജനങ്ങൾക്ക് കൂടി സന്തോഷകരമായ തീരുമാനമായിട്ടായിരിക്കും ഉണ്ടാവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിനർത്ഥം അവിടെ തൻ്റേതിന് സമാനമായൊരു സ്ഥാനാർത്ഥി വരും എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal വ്യക്തമാക്കിയ കാര്യവും അതാണ്. രാഹുൽ ഗാന്ധി ഒഴിയുന്നിടത്ത് ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥി തന്നെ പകരക്കാരായി വരും എന്നുള്ള ഒരു ഉറപ്പ് കെ സി വേണുഗോപാലും വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രധാനമായും പ്രിയങ്ക ഗാന്ധി എന്ന ചർച്ചകൾക്കപ്പുറത്തേക്ക് തൽക്കാലമെങ്കിലും കോൺഗ്രസ് നേതൃത്വം നീങ്ങിയിട്ടില്ല. അപ്പോഴും വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഒഴിയുമെന്നുള്ളൊരു ചില സൂചനകൾ വരുന്ന ഒരു പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് കെ സുധാകരൻ്റെ ഇന്നലത്തെ പ്രസംഗത്തിൽ ഉൾപ്പെടെ ഉള്ള വാചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വയനാട്ടിൽ ഉൾപ്പെടെ ചില സ്ഥാനാർത്ഥി മോഹികൾ സീറ്റ് മോഹവുമായി കുപ്പായമിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
റിയാസ്, ഈ കെ മുരളീധരന്റെ കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹം ഡൽഹിയിലെത്തിയിരിക്കുന്നു. തൽക്കാലം രാഷ്ട്രീയത്തിൽ നിന്ന് പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെന്നൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും കെ മുരളീധരന് അനുകൂലമായി സംസ്ഥാനത്തിന്റെ പലയിടത്തും പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടു. ഇന്നലെ തലസ്ഥാനത്ത് തലസ്ഥാനത്ത് ഡി സി സിയിലും കെ പി സി സിയിലും വരെ പോസ്റ്ററുകൾ എത്തിയിട്ടുണ്ട്. നയിക്കാൻ നായകൻ വരട്ടെ എന്നൊക്കെയാണ് പ്രവർത്തകർ പറയുന്നത്. എന്താണ് മുരളിയുടെ മനസ്സിലിരിപ്പ്?
കെ മുരളീധരന് വേണ്ടി ദേശീയതലത്തിൽ നിന്നുള്ള നേതാക്കൾ ഉൾപ്പെടെ ഇടപെട്ട ഒരു സാഹചര്യമുണ്ട്. കാരണം തുടക്കത്തിൽ കെ സി വേണുഗോപാൽ കെ മുരളീധരനുമായി സംസാരിച്ചിരുന്നു. ഡി കെ ശിവകുമാർ ഹൈക്കമാൻഡുമായി സംസാരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കെ മുരളീധരന് അർഹമായൊരു പാർട്ടി പദവി തന്നെ നൽകണം എന്നുള്ള തരത്തിൽ ഡി കെ ശിവകുമാർ സംസാരിച്ചു. കാരണം കെ മുരളീധരൻ തെലങ്കാനയുടെ ചുമതലയുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് സമിതി അധ്യക്ഷനായി ഉണ്ടായിരുന്നു. അവിടെ പാർട്ടിക്ക് വലിയ വിജയം നേടുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വലിയ നിർണായകമായി. അതുകൊണ്ട് തന്നെ മാത്രമല്ല അദ്ദേഹം പുറത്തുള്ള നേതാക്കളുമായെല്ലാം തന്നെ വലിയ ആത്മബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കെ മുരളീധരനെ കൃത്യമായ രീതിയിലുള്ള ഒരു അർഹമായൊരു പാർട്ടി പദവി, അത് ഏതാണ്, ഒരുപക്ഷെ K P C C president പദം എന്ന രീതിയിലേക്ക് തന്നെയാണ് ചർച്ചകൾ വരുന്നത്. അക്കാര്യത്തിൽ കൃത്യമായൊരു പദവി നൽകണമെന്നൊരാവശ്യം ഡി കെ ശിവകുമാറിനെ പോലൊരു നേതാവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു എന്നുള്ള വിവരമാണ്. എന്തായാലും ഇന്നും നാളെയും കെ മുരളീധരൻ ഡൽഹിയിൽ തങ്ങും. പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്തേക്കായിരിക്കും കെ മുരളീധരൻ മടങ്ങിയെത്തുക.
ശരി, കോൺഗ്രസിൽ വയനാട് സീറ്റിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ മുറുകുന്നു. ഒപ്പം കെ മുരളീധരന് ഏത് പദവി നൽകുമെന്നതിലും ചർച്ചകൾ സജീവം.